നമസ്കാരം. എന്തുകൊണ്ടാണ് ഈ സർവകലാശാലകളിൽ കമ്മികൾ പിടിമുറുക്കുന്നത്? കക്കുക, മുക്കുക, നക്കുക എന്നുള്ളതാണ് അവരുടെ ആപ്തവാക്യം തന്നെ. ഡിജിറ്റൽ സർവകലാശാലയിൽ പല പദ്ധതികൾക്കുമായി കേന്ദ്ര സർക്കാർ ഉൾപ്പെടെ അനുവദിക്കുന്നത് കോടിക്കണക്കിന് രൂപയാണ്. ഈ പണം അന്തവും കുന്തവുമില്ലാതെ ധൂർത്തടിക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പദ്ധതി നടപ്പിൽ പങ്കാളിയായ സ്വകാര്യ കമ്പനിക്ക് പണം നൽകുന്നതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഇപ്പോൾ ഗവർണറുടെ മുന്നിലെത്തിയിരിക്കുകയാണ്. വലിയ ഹോട്ടലുകളിൽ നിന്ന് ദിവസവും കാപ്പി കുടിച്ചതിൻ്റെയും ബിരിയാണി കഴിച്ചതിൻ്റെയും ഒക്കെ ബില്ലുകൾ ഉൾപ്പെടുത്തിയാണ് ഡിജിറ്റൽ പ്രൊജക്റ്റുകളുടെ പേരിൽ VCക്ക് മുന്നിൽ സമർപ്പിച്ചിരിക്കുന്നത്. പ്രൊജക്ട് എന്ന പേരിൽ ഈ ബില്ലുകളൊക്കെ എങ്ങനെ പാസ്സാക്കി വിടുമെന്നറിയാതെ അന്തം വിട്ടിരിക്കുകയാണത്രേ VC ഉൾപ്പെടെയുള്ള അധികൃതർ. ബില്ലില്ലാതെ പണം നൽകില്ലെന്ന് അധികൃതർ കടുത്ത നിലപാടെടുത്തതോടെയാണ് തട്ടിക്കൂട്ട് ബില്ലുകളുമായി ഇവരെത്തിയത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ സാർ പ്രോ വൈസ് ചാൻസലറായ ഡിജിറ്റൽ സർവകലാശാലയുടെ VC ആയി ഡോക്ടർ സിസ തോമസ് ചുമതലയേറ്റതോടെയാണ് സാമ്പത്തിക ക്രമക്കേടുകൾ സംബന്ധിച്ചുള്ള വിവരങ്ങൾ പുറത്തു വരുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് കമ്മികൾ സിസ തോമസിനെയും ഡോക്ടർ വിജയലക്ഷ്മിയെയും മോഹനൻ കുന്നുമലിനെയും ഒക്കെ എതിർക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു ഏകദേശ രൂപം ഇപ്പോൾ നിങ്ങൾക്ക് പിടികിട്ടി കാണുമല്ലോ. പണിയെടുത്തു തിന്നാനോ നേരായ മാർഗത്തിൽ ജോലി ചെയ്തുണ്ടാക്കി തിന്നാനോ ഇവറ്റകൾക്ക് പറ്റില്ല. അതിനവർക്ക് താല്പര്യവുമില്ല. കട്ടും തട്ടിച്ചും ആളുകളെ വലിപ്പിച്ചും തിന്നു ശീലിച്ചവർക്ക് അങ്ങനെ തിന്നാലേ തൊണ്ടയിൽ നിന്ന് താഴേക്കിറങ്ങൂ. കുറെ കാലങ്ങളായി സർവകലാശാലയിൽ കൃത്യമായ ഓഡിറ്റിംഗ് നടത്താറില്ലെന്നും അടിയന്തരമായി ഓഡിറ്റിംഗ് വേണമെന്നും VC report നൽകിയിട്ടുണ്ട്. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഗവർണർ ഇപ്പോൾ വിഷയത്തിൽ ഇടപെട്ടിരിക്കുകയുമാണ്. അധ്യാപകർ സ്വന്തം പേരിൽ കമ്പനികൾ ഉണ്ടാക്കി പ്രൊജക്ടുകളും മറ്റും കൈക്കലാക്കി പണമുണ്ടാക്കുന്നതായും റിപ്പോർട്ടിലുണ്ട്. തട്ടിക്കൂട്ട് ബില്ലുകളാണെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാകുന്നതാണ് ഈ കോടിക്കണക്കിന് രൂപയുടെ ബില്ലുകൾ. ഈ ബില്ലുകൾ പാസാക്കി വിട്ടാൽ ഭാവിയിൽ അത് വലിയ ബാധ്യതയാകുമെന്ന് VCയുടെ ചുമതലയുള്ള ഡോക്ടർ സിസ തോമസിന് നന്നായി അറിയാം. അതുകൊണ്ടാണ് VC ഇത് സംബന്ധിച്ച റിപ്പോർട്ട് ഗവർണർക്ക് നൽകിയത്. സർവകലാശാലയിൽ സമഗ്രമായ റിപ്പോർട്ട് വേണമെന്നാണ് VC ആവശ്യപ്പെട്ടിരിക്കുന്നത്. VCയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ചാൻസലർ കൂടിയായ ഗവർണർ സാമ്പത്തിക ക്രമക്കേടുകൾ സംബന്ധിച്ചുള്ള പോലീസ് അന്വേഷണത്തിനായി DGPക്കും ഓഡിറ്റിംഗിനായി കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഒരു പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട് 3 കോടി 94 ലക്ഷം രൂപയുടെ ബില്ല് വന്നപ്പോഴാണ് അധികൃതർക്ക് സംശയം ശക്തമായത്. ചെറിയ ചെറിയ തട്ടിപ്പുകളും വെട്ടിപ്പുകളും ഒക്കെ നടത്തുന്നുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പുകൾ ആരും പ്രതീക്ഷിച്ചിരുന്നതല്ല. പ്രൊജക്റ്റുമായി യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ലാത്ത കാര്യങ്ങളാണ് ബില്ലിലുണ്ടായിരുന്നത്. കൂടുതലും യാത്രകളുടെയും ഭക്ഷണത്തിന്റെയും ബില്ലുകളായിരുന്നു. ഓരോ ബില്ലും പരിശോധിച്ച് അറിയിക്കാൻ VC finance വിഭാഗത്തോട് ആവശ്യപ്പെട്ടു. എന്നാൽ അവരതിന് തയ്യാറായില്ല. അങ്ങനെയാണ് VC ഓഡിറ്റിംഗിന് വിടാൻ തീരുമാനിച്ചത്. പലതവണ ഓഡിറ്റിംഗ് ആവശ്യപ്പെട്ടെങ്കിലും നടന്നില്ല. ഇതിനിടയിലാണ് തനിക്ക് കിട്ടിയ പരാതികളെക്കുറിച്ച് ഗവർണർ VCയോട് റിപ്പോർട്ട് തേടിയത്. പാസാക്കി നൽകാൻ കഴിയാത്ത കോടിക്കണക്കിന് രൂപയുടെ ബില്ലുകളാണ് പരിഗണനയ്ക്ക് എത്തുന്നതെന്നും അത്യാവശ്യമായി ഓഡിറ്റിംഗ് വേണമെന്നുമുള്ള റിപ്പോർട്ട് VC ഗവർണർക്ക് നൽകി. യാതൊരു ഉത്തരവാദിത്വവുമില്ലാതെ കോടികളുടെ ഫണ്ടുകൾ തോന്നിയ പോലെ ചെലവാക്കുന്ന രീതിയാണ് സർവകലാശാലയിൽ ഉള്ളതെന്നാണ് അധികൃതർ പറയുന്നത്. കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജി മന്ത്രാലയം അനുവദിച്ച 94 കോടി 85 ലക്ഷം രൂപയുടെ ഫണ്ട് സ്വകാര്യ കമ്പനിക്ക് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് തർക്കമുണ്ടായത്.
ഡിജിറ്റൽ സർവകലാശാലയാണ് പണം കൈപ്പറ്റി സ്വകാര്യ കമ്പനിക്ക് നൽകേണ്ടത്. പണം എന്തിനാണ് ചെലവാക്കിയതെന്നുള്ള ബില്ലുകൾ ഹാജരാക്കാതെ പണം നൽകില്ലെന്ന് VC ഉറപ്പിച്ച് പറഞ്ഞു. ഓഡിറ്റ് സ്റ്റേറ്റ്മെന്റ് ഹാജരാക്കാമെന്നും പണം നൽകണമെന്നും സ്വകാര്യ കമ്പനി ആവശ്യപ്പെട്ടെങ്കിലും അധികൃതർ വഴങ്ങിയില്ല. പണം പ്രോജക്റ്റിന് വേണ്ടി തന്നെയാണ് ചെലവാക്കിയതെന്നറിയാതെ യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റ് കേന്ദ്ര സർക്കാരിന് കൊടുക്കാൻ കഴിയില്ലെന്ന് VC വ്യക്തമായി തന്നെ പറഞ്ഞു. യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റ് രജിസ്ട്രാർ ഒപ്പിട്ട് VC അംഗീകരിക്കുകയാണ് ചെയ്യേണ്ടത്. എന്നാൽ രജിസ്ട്രാറും ഫിനാൻസ് വിഭാഗവും കൈമലർത്തിയതോടെ കോടികളുടെ ഫണ്ട് കൈകാര്യം ചെയ്യുന്നതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ കഴിയില്ലെന്ന് VC ശക്തമായ നിലപാടെടുത്തു. മറ്റു സർവകലാശാലകളിൽ നടക്കുന്നത് പോലെ ഓഡിറ്റിംഗ് നടത്താതിരിക്കുന്നതാണ് ക്രമക്കേടുകൾക്ക് കാരണമെന്നാണ് VCയുടെ റിപ്പോർട്ടിൽ പറയുന്നത്. ഡിജിറ്റൽ സയൻസ് പാർക്കിനായി സർവകലാശാല പാട്ടത്തിനെടുത്ത് കോടിക്കണക്കിന് രൂപ മുടക്കി വികസിപ്പിച്ച കെട്ടിടം സ്വകാര്യ കമ്പനികളിലെ ജീവനക്കാർക്ക് താമസത്തിന് നൽകിയതായും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക സഹായത്തോടെ തുടങ്ങിയ ഗ്രഫീൻ പദ്ധതിയിൽ പങ്കാളിയാക്കിയ സ്വകാര്യ സ്ഥാപനം ഇത് സംബന്ധിച്ച ഉത്തരവ് പുറത്തിറങ്ങിയതിനു ശേഷമാണ് രൂപീകരിക്കപ്പെട്ടത്. ഔദ്യോഗിക നടപടികൾ പൂർത്തിയാക്കുന്നതിന് മുമ്പ് തന്നെ ഈ സ്വകാര്യ സ്ഥാപനത്തിന് പണം നൽകിയതായും കരാറുകളിൽ സ്വകാര്യ സ്ഥാപനത്തിന് അനുകൂലമായ വ്യവസ്ഥകൾ ഉൾപ്പെടുത്തിയെന്നും റിപ്പോർട്ടിലുണ്ട്. കേന്ദ്ര ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻഫർമേഷൻ വകുപ്പും സംസ്ഥാന സർക്കാരും ചേർന്ന് ഗ്രഫീൻ അറോറ എന്ന പദ്ധതിക്കായി 94 കോടി 85 ലക്ഷം രൂപയാണ് അനുവദിച്ചത്. കേന്ദ്രം 37 കോടി 63 ലക്ഷം രൂപയും സംസ്ഥാനം 47 കോടി 22 ലക്ഷം രൂപയും സ്വകാര്യ വ്യക്തികളിൽ നിന്ന് 10 കോടി രൂപയും പദ്ധതിക്കായി സമാഹരിക്കാനായിരുന്നു തീരുമാനം. ഇതിന്റെ ഭാഗമായി 2024-25 സാമ്പത്തിക വർഷത്തിൽ പദ്ധതിക്കായി കേന്ദ്ര ഇലക്ട്രോണിക്സ് വകുപ്പ് ഡിജിറ്റൽ മന്ത്രാലയം വഴി അനുവദിച്ച 3 കോടി 94 ലക്ഷം രൂപ ചെലവാക്കുന്നതിന്റെ ക്രമക്കേടുകളാണ് VC ഗവർണർക്ക് നൽകിയ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. എന്തുകൊണ്ടാണ് സർവകലാശാലകളിലെ തങ്ങളുടെ ആധിപത്യം എന്തു വില കൊടുത്തും ഉറപ്പിക്കാൻ കമ്മികൾ ശ്രമിക്കുന്നത് എന്നുള്ളത് ഇതിൽ നിന്നു തന്നെ വ്യക്തമാണ്.